1201-ാം ആണ്ട് മലയാള പുതുവർഷത്തെ നക്ഷത്രഫലമാണ് ഞാനിന്ന് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അശ്വതി നക്ഷത്രം 2201 ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള ഈ അശ്വതി നക്ഷത്രക്കാർക്കുണ്ടാവുന്ന ചില നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. ആദ്യം ചിങ്ങമാസത്തെ ഫലം. ചിങ്ങമാസത്തിലെ ഇവർക്ക് അശ്വതി നക്ഷത്രക്കാർക്ക് ആരോഗ്യമായ ചില പ്രശ്നങ്ങൾ ഉണ്ടാവും. ആരോഗ്യ സംബന്ധമായ ചില ഹാനികളുണ്ടാവും. അതുകൂടാതെ ധനപരമായ ചില നഷ്ടങ്ങളും ഈ ചിങ്ങമാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിചാരിതമായി ധനനഷ്ടങ്ങൾ ഇവർക്കുണ്ടാകും. ഇനി കന്നിമാസത്തിൽ ശത്രുക്കളിൽ നിന്നും ജയമുണ്ടാവും. ഇവർക്ക് ശത്രുക്കളിൽ നിന്നും ജയമുണ്ടാവും. കുടുംബ സംബന്ധമായ സുഖം കിട്ടും. കുടുംബത്തിലെ സമാധാനപരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകും. ഇനി തുലാമാസത്തിലെ ഈ അശ്വതി നക്ഷത്രക്കാർ ദൂരയാത്ര ചെയ്യേണ്ടി വരും. ദൂരയാത്രക്ക് അവസരം വരും. അന്യദേശവാസം ഉണ്ടാവും. ദൂരയാത്ര മാത്രമല്ല, അന്യദേശത്ത് പോയി താമസിക്കാനും ഒക്കെ ഇടവരുന്ന സാഹചര്യം തുലാമാസത്തിലുണ്ടാവും. വൃശ്ചിക മാസത്തിൽ രോഗാരിഷ്ടതകൾ ഇവർക്കുണ്ടാകാം. അപ്പൊ ചിങ്ങമാസത്തിലുള്ളത് പോലെ തന്നെ രോഗാരിഷ്ടതകൾ ഈ വൃശ്ചിക മാസത്തിൽ ഈ അശ്വതി നക്ഷത്രക്കാർക്കുണ്ടാവും. വാഹന സംബന്ധമായ ചില പ്രശ്നങ്ങൾ ഇവർക്കുണ്ടാവും. വാഹനപരമായി വാഹന ഭയം ഇവർക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ധനുമാസത്തിൽ ധനനഷ്ടം ഇവർക്കുണ്ടാകാം. ധനപരമായി ചില പ്രശ്നങ്ങൾ, സാമ്പത്തികമായ ചില പ്രശ്നങ്ങൾ എല്ലാം ഇവർക്കുണ്ടാവും. അതുകൂടാതെ മനസ്സിന് മനോവ്യസനം വരുന്ന കാര്യങ്ങൾ, മനസ്സിന് പ്രയാസമുണ്ടാവുന്ന കാര്യങ്ങൾ ധനുമാസത്തിൽ ഈ അശ്വതി നക്ഷത്രക്കാർക്കുണ്ടാവും. മകരം മാസത്തിൽ ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉണ്ടാവും. ഇവർ വിചാരിച്ച പല കാര്യങ്ങളും മകരമാസത്തിൽ നടക്കാനായിട്ട് സാധ്യത കൂടുതലായി ഉണ്ടാകുന്നതാണ്.
കൂടാതെ കർമ്മപരമായ പുരോഗതി, പ്രവൃത്തികളിൽ പുരോഗതി, ചെയ്യുന്ന കാര്യങ്ങളിൽ പുരോഗതി, ഇതെല്ലാം മകരമാസത്തിൽ ഇവർക്കുണ്ടാകും. കുംഭമാസത്തിൽ ആരോഗ്യപുഷ്ടി ഉണ്ടാകും. അപ്പൊ ചിങ്ങമാസത്തിലും ധനുമാസത്തിലും ഒക്കെ അല്ലെങ്കിൽ വൃശ്ചികമാസത്തിലും ഒക്കെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ കുംഭമാസത്തിൽ ആരോഗ്യപുഷ്ടിയാണ് കാണുന്നത്. കുടുംബത്തിൽ പുരോഗതിയും കുംഭമാസത്തിൽ ഇവർക്കുണ്ടാകും. മീനമാസത്തിൽ അധിക ചെലവ് ഇവർക്കുണ്ടാവും. അതായത് ചെലവ് കൂടുതൽ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അധികമാണ് അധിക ചെലവ് എന്ന് പറയുന്നത്. അതുകൂടാതെ സ്ഥാനചലനങ്ങൾ ഉണ്ടാകാം. എന്തെങ്കിലും സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്ക് സ്ഥാനചലനങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മീനം കഴിഞ്ഞാൽ പിന്നെ മേടമാസത്തിൽ ഇവർക്ക് കാര്യതടസ്സം ഉണ്ടാവും. എന്ത് കാര്യം നടത്താൻ ഉദ്ദേശിച്ചാലും അവിടെ ഒരു തടസ്സം ഇവർക്കുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ടാകും. മനോവിഷമം, മനക്ലേശം, അങ്ങനെ മനസ്സിന് ഒരു തൃപ്തിയില്ലായ്മ, ആകെ ഒരു മനസ്സിനൊരു അരക്ഷിതാവസ്ഥ, ഇതെല്ലാം മേടമാസത്തിൽ ഉണ്ടാകാം. മിഥുനമാസത്തിൽ ഇവർക്ക് കുടുംബദോഷം ഉണ്ടാകും. കുടുംബത്തിന് ദോഷങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഉണ്ട്. അതുകൂടാതെ കുടുംബദോഷം കൂടാതെ വാക് സംബന്ധമായ ദോഷം, അതായത് വാക്ദോഷം, വർത്തമാനത്തിലോ പ്രവൃത്തിയിലോ, അതുകൂടാതെ നമ്മൾ കാണിക്കുന്ന ചില, നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മുടെ വാക്കുകൊണ്ട് നമുക്ക് വാഗ്ദോഷങ്ങളും ഉണ്ടാകാനായിട്ടുള്ള സാധ്യത ഇടവമാസത്തിലുണ്ട്. മിഥുനമാസത്തിൽ ഇവർക്ക് ധനപുഷ്ടി ഉണ്ടാവും. ധനപരമായി പുഷ്ടി ഉണ്ടാകുന്ന ഒരു മാസമായിരിക്കും ഈ അശ്വതി നക്ഷത്രക്കാർക്ക്. ധനപുഷ്ടി ഉണ്ടാകാം. കർമ്മ പുരോഗതിയും കീർത്തിയും ഇവർക്കുണ്ടാവും. കർമ്മ പുരോഗതി, കീർത്തി, ധനപുഷ്ടി ഇതെല്ലാം ഈ മിഥുനമാസത്തിലുണ്ടാകും. കർക്കിടക മാസത്തിൽ ബന്ധുവിരോധമുണ്ടാകാം. ബന്ധുക്കൾ തമ്മിൽ വിരോധങ്ങളുണ്ടാകാം. മാതൃജന അരിഷ്ടതകൾ ഉണ്ടാകാം. അതായത് അമ്മ വഴിയുള്ള ചില ജനങ്ങൾക്ക് അരിഷ്ടതകളും ഈ കർക്കിടക മാസത്തിൽ ഉണ്ടാകാം. അപ്പൊ അശ്വതി നക്ഷത്രക്കാരുടെ ചിങ്ങം മാസം മുതൽ കർക്കിടക മാസം വരെയുള്ള നക്ഷത്രഫലമാണ് ഈ പുതുവർഷത്തെ ഫലം ഞാൻ പറയുന്നത്. ദോഷശാന്തിക്കായി വിഷ്ണു സഹസ്രനാമവും ശാസ്താപ്രീതിയും നീരാഞ്ജനവും നീരാഞ്ജന സമർപ്പണവും ഇവർ ദോഷശാന്തിക്കായി ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഈ വിഷയം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.